ആ, പക്ഷേ ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നമുക്കിപ്പം ഒരാളോട് നമുക്ക് സംസാരിക്കാനായിട്ട് എന്ത് കാര്യം.
പറഞ്ഞോളൂ.
പക്ഷേ നമുക്കിപ്പം ഒരാളോട് നമുക്ക് നമ്മുടെ പരിചയമുള്ള കുറച്ച് എപ്പോഴും കാണുന്ന കുറച്ച് ആൾക്കാരോടോ നമുക്ക് കുറെ സമയം നമുക്കൊരു വിഷയത്തെ പറ്റി സംസാരിക്കാൻ സാധിക്കുകയും അവര് തന്നെ ഒരു സദസ്സായിട്ടിരിക്കുമ്പം അവരുടെ മുന്നിൽ നിന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഒരു ഫിയർ പോലെ, ഒരു അതിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ പറ്റും ആ ഒരു അവസ്ഥയെ?
ഇത് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ,
നമുക്കിപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ ഉള്ള അല്ലെ നമ്മുടെ ഒരു അതെ അതെ
അതെ, ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ആർട്ടാണ്.
അതെ അതെ
ആ ആർട്ട് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ശൈലി എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരുണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ സംസാരിക്കുന്നതിനൊരു വലിയൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റൈൽ അങ്ങനെയാണല്ലോ എല്ലാവരും. അവര് സാധാരണ സംസാരിക്കുന്ന രൂപത്തിലല്ല പബ്ലിക്കിൽ പറയുമ്പോൾ അവർ വ്യത്യസ്തമായിട്ടാണ് സംസാരിക്കുക.
ആ
ശരിക്കും അങ്ങനെ ആവേണ്ട കാര്യമില്ല. അങ്ങനെ നമുക്കില്ലാത്തൊരു രീതി നമ്മൾ അവലംബിക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെയാണ് എന്റെ പ്രഭാഷണങ്ങളിലുള്ള സ്റ്റൈൽ. കാരണം ഞാൻ അതിനെ വലിയൊരു തരത്തിൽ ആർട്ടിഫിഷ്യൽ ആക്കാനൊന്നും ശ്രമിക്കാറില്ല.
അതെ ശരി.
ഞാൻ എന്റെ മുമ്പിലിരിക്കുന്ന ഒരാള് ഇതുപോലെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ള തോന്നലോടുകൂടിയാണ് 1000 പേരുണ്ടായാലും സംസാരിക്കാറ്. ചിലപ്പോൾ വാക്കുകൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വരുമായിരിക്കും, കാരണം കുറെ ഓഡിയൻസ് വരുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു ടോപ്പിക് കയ്യിലുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കും. മിക്കവാറും ആലോചിക്കാറില്ല. അവിടെ ഇരിക്കുന്ന സമയത്ത് അവർ നോട്ടീസ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് പറയുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞതൊക്കെ ആലോചിച്ച് ആലോചിച്ച് അതിനകത്ത് എഴുതി എഴുതി ഉണ്ടാക്കിയിട്ട് കുറച്ച് പോയിന്റ്സ് ഉണ്ടാവും. ചിലപ്പോൾ അതൊന്നല്ല പറയാം, പക്ഷെ അത് എഴുതുമ്പോൾ നമ്മൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ ചിന്തയിലേക്ക് ഇങ്ങനെ പോകും. അപ്പൊ ഇത്തരം ഓരോരാൾക്കും വ്യത്യസ്തമായ രൂപമാണ്. ചിലർ വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ട് മാറും, ചിലർ സാധാരണ അങ്ങനെയാണ്. അത് ഈ പബ്ലിക് സ്പീക്കിങ്ങിന് മാത്രമല്ല. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഒരാൾ ഫോൺ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഹലോ സ്റ്റൈൽ ആകെ മാറ്റും. എന്തിനാ അങ്ങനെ മാറ്റുന്നത് എനിക്കറിയില്ല, എന്തിനാ അങ്ങനെ മാറ്റണത്? അത് പലരും അങ്ങനെയാണ്. നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടും സിനിമയിൽ കണ്ടിട്ടും ഒക്കെ കേട്ടിട്ട് ഫോണിൽ സംസാരിക്കുമ്പം ഹലോ എന്ന് പറയണമെന്ന് അവർക്ക് തോന്നി. അത് വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്നോട് സംസാരിക്കുമ്പോ എന്താ പറ, അങ്ങനെയാ ഞാൻ ഫോണിൽ സംസാരിക്കുക.
ഇപ്പൊ എന്റെ മുമ്പിൽ ഒരാൾ വരുമ്പോ ഞാൻ എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ് ഫോണിൽ സംസാരിക്കുക. ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഫോൺ വന്നാൽ ഞാൻ എഴുന്നേറ്റ് നടക്കാറില്ല. പക്ഷെ ചിലർ കണ്ടിട്ടുണ്ട്, ഈ മൊബൈൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ തന്നെ ആവണമെന്നൊരു നിർബന്ധമുണ്ടോ? ഫോൺ വന്നു കഴിഞ്ഞാൽ ഒട്ടനെ അതെടുത്തിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങും.
ഇല്ലേ?
അതിന്റെ ആവശ്യമില്ല, അത് ഒരു ശീലമാണ്. അപ്പൊ നമ്മൾ ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് ശീലമാണ്. അപ്പൊ അതിന് ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരു ടോപ്പിക്കാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് welcome speech പറയാണ്. പലപ്പോഴും പേപ്പറിൽ പ്രിപ്പയർ ചെയ്ത് നോക്കി വായിച്ച് കുറച്ച് പ്രാവശ്യം Practice ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അത് ശീലം. അതുകൊണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് നോക്കി വായിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല,
പ്രിപ്പയർ ചെയ്തിട്ട്.
ചെയ്യണം. ഞാനൊക്കെ പണ്ട് കാലത്ത് പോകുമ്പോ ഓരോ ടോപ്പിക്കിനെ കുറിച്ചും വ്യത്യസ്തമായി പഠിച്ച് അതിനെക്കുറിച്ച് എഴുതി ഉണ്ടാക്കിയിട്ടുള്ള നോട്ടുകൾ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ഓരോ ടോപ്പിക്കും വ്യത്യസ്തമാണ്. അത് കൃത്യമായിട്ട് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെ ടോപ്പിക്കുകൾ ഉണ്ടാവും ചോദിച്ചാൽ കുറെ ടോപ്പിക്കുകൾ ഉണ്ടാവും. അതൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പണ്ടൊക്കെ. അതിപ്പോഴും ഉണ്ട് എന്റെ കയ്യിൽ. ഏത് ടോപ്പിക് പറഞ്ഞാലും അത് അടുത്ത് വെക്കുന്നത് അതുകൊണ്ടാണ്. അത്യാവശ്യമായിട്ട് വന്നാൽ ഏത് ടോപ്പിക് വന്നാലും അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് എന്റെ കയ്യിൽ. അപ്പൊ അത് ചിലപ്പം ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പം അവിടെ വെച്ച് ഞാൻ എഴുതിയിട്ടുള്ളതാണെങ്കിൽ അതടക്കം ഞാൻ സൂക്ഷിച്ചിവിടെ കൊണ്ടുപോകും. ഇതിപ്പോ ഇവിടെ ഇരിക്കുന്നിടത്ത് ഇതുപോലെ മൂന്നാല് സ്ഥലങ്ങളുണ്ട് എനിക്കിരിക്കാൻ. ആ ഓരോ ഇരിക്കുന്നതിന്റെ ചുറ്റുവട്ടത്തും ഇതുപോലെ കുറെ ഉണ്ടാവും. ഇത്ര ഉണ്ടെന്ന വിചാരം കുറെ ഉണ്ട്, എടുത്താൽ തീരാത്ത. ഇതിപ്പോ തൽക്കാലമുള്ളതാ. കഴിഞ്ഞ ഒരു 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 2-3 കൊല്ലത്തിനിടയിൽ മാത്രം ഞാൻ കുറേ വീടുകൾ മാറി മാറി താമസിക്കുന്ന ഒരാളല്ലേ.
അതെ.
അപ്പൊ ഓരോ സ്ഥലത്തും ഇതുപോലെ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം പക്ഷെ അത് വലിയ കുറേ ബുക്കുകൾ റെഫർ ചെയ്തിട്ടും വായിച്ചിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാകുമ്പോൾ നാളെ ഒരു പുസ്തകം എഴുതണമെങ്കിൽ വളരെ എളുപ്പമാണ്. അതിനുള്ള ഒരു ഭണ്ഡാരാണ്. അതുപോലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് പഠിക്കുന്ന സമയത്ത് എന്റെ ഗുരുവിന്റെ അടുത്ത് നിന്ന് എഴുതിയിട്ടുള്ള കുറെ നോട്ടുകൾ ഇപ്പോഴും ഉണ്ട്. അതും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. ഇതൊക്കെ കംപ്ലീറ്റ് നോട്ടുകളാണ്. ഓരോ പേജിലും ഇതുപോലെ എത്രയോ പേജുകൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതല്ലാതെ ജനിക്കുമ്പോൾ കിട്ടിയ നോളജ് ഒന്നും അല്ലല്ലോ ഇതൊന്നും നമ്മൾ പറയുന്നത്, ആരൊക്കെയോ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇനി അതുപോലെ ഭഗവത്ഗീത നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് കുറേ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും വ്യാഖ്യാനങ്ങളൊക്കെ പറയുന്നത് ഭഗവത്ഗീതയിൽ ഓരോ പേജുകളും അടുത്ത പേജിലേക്ക് എങ്ങനെയാ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഭഗവത്ഗീത രാത്രി 12 മണി വരെ എങ്ങാണ്ടാണ് ഇത് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നത്. അപ്പൊ നാലാമത്തെ അധ്യായത്തിൽ എനിക്ക് തോന്നുന്നു 30-ാമത്തെ ശ്ലോകം അങ്ങനെ അങ്ങാണ്ടാണ് തീർന്നത്. ഈ 24-ാമത്തെ ശ്ലോകം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹാവ്യം, ആ ഒരു ശ്ലോകം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സൈഡിലൊക്കെ കുറേ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ ആ ശ്ലോകം ബാക്കി ഏതൊക്കെ ശ്ലോകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്.
ആ ആ.
അത് ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ഏത് പുസ്തകത്തൊന്നും അല്ല, നമ്മൾ തന്നെ വായിച്ച് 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 അത് പിന്നെ നാലാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ ശ്ലോകം, അഞ്ചാമത്തെ 29-ാമത്തെ, ഒമ്പതാമത്തെ നാലാമത്തെ, 18-ാമത്തെ 61, 7, 8 മുതൽ 10 വരെ, 10-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ, 15-ാമത്തെ അധ്യായത്തിൽ 14-ാമത്, ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത് മനക്കെടുന്നത് കൊണ്ടാണ് ആ ഒരു ശ്ലോകം കയ്യിൽ വരുമ്പോ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. അത് നോക്കിയിട്ട് തന്നെ പറയേണ്ടി വരും. അപ്പൊ ഭഗവത്ഗീത കയ്യിൽ വെച്ചിട്ടാണ് പണ്ട് പ്രഭാഷണം നടത്തിയിരുന്നതും ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നതും. പക്ഷെ അത് കുറെ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ശീലമായിട്ട് മാറും.
അപ്പൊ അതുകൊണ്ട് വലിയ മെനക്കെട്ട പണിയൊന്നുമല്ല, അതിന് Practice വേണം. നമ്മളൊക്കെ ഈ കുട്ടികളുടെയൊക്കെ വർക്ക്ഷോപ്പ് നടക്കുമ്പോൾ എല്ലാവരെ കൊണ്ടും പ്രഭാഷണം ചെയ്യിപ്പിക്കുന്ന പോലെ നാടകം അഭിനയിപ്പിക്കുക. സ്റ്റേജ് ഫിയർ ആണെങ്കിൽ നാടകം അഭിനയിപ്പിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റി. ആ ഗ്രൂപ്പ് ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്ന സ്റ്റേജിലൊക്കെ എല്ലാവരും കയറി വരും. പലർക്കും ഈ കോളേജിലൊക്കെ പോയിട്ട് 700 പിള്ളേരുള്ള ഒരു സ്റ്റേജില് കയറി വന്നിട്ട് മുകളിൽ നിന്നിട്ട് ഇവരെ നോക്കിയിട്ട് ചോദ്യം ചോദിക്കാൻ പോലും പേടിയായിരിക്കും.
ഒരുമിച്ച്
അപ്പൊ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് 40 പേര് വരും. ആദ്യം വരുന്ന 10 പേർക്ക് വരാൻ പറയും, 10 പേര് വരും. പിന്നെയും നമുക്കറിയാം എഴുന്നേറ്റിട്ട് പിന്നെയും പേടിച്ചിരിക്കുന്നവരുണ്ടാവും, അവരെയും കൂടി പൊക്കും. അങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന് സ്റ്റേജിൽ ഓഡിയൻസിനെക്കാളും കൂടുതൽ ആൾക്കാർ സ്റ്റേജിലുണ്ടാവും എൻ്റെ കൂടെ. എന്നിട്ട് അവരെ ഓരോരുത്തരെയും കൊണ്ടുവന്നിട്ട് അപ്പൊ ചിലർ എന്നിട്ട് എന്റെ അടുത്ത് നിന്ന് സ്റ്റേജിലേക്ക് ഇങ്ങനെ എന്ന് പറക്കുന്ന. ആലപ്പുഴയിലെ സെന്റ് ജോസഫ്സ് കോളേജിൽ കണ്ടുപോയ സമയത്ത് എനിക്ക് നീ എന്തെങ്കിലും വിറക്കണേ? അപ്പൊ ഇങ്ങനെ വിറക്കാണ്, പിടിച്ചാൽ നിൽക്കില്ല. ഞാൻ പറഞ്ഞു അതിനാണ് ഈ പോഡിയം പിടിച്ചിട്ട് പോഡിയം കൂടി വിറപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 2-3 പ്രാവശ്യം കയറി വരുമ്പോഴത്തേക്ക് ഇതൊക്കെ മാറും. അപ്പൊ പലരും പറയാറുണ്ട് ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ആൾക്കാരെ കാണുന്നത്. അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്റെ കൂടെ ഒരു 3-4 ദിവസം ക്യാമ്പൊക്കെ നടത്തുമ്പോഴത്തേക്ക് എല്ലാവരും ഫാസ്റ്റായിട്ട് എവിടെ പോയിട്ട് എന്തും പറയാൻ പറ്റുന്നവരായിട്ട് മാറും.
ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം, മാഷോട് സംസാരിച്ചതിന് ശേഷം, ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമൊക്കെ ഭയങ്കര ഭയങ്കര മാറ്റമാണ്.
മാറ്റം ഉണ്ടാവും. ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ നടക്കില്ലല്ലോ അവിടെ ഇവിടെ.
ഒരു ദിവസം കൊണ്ടെന്നല്ല, സംസാരിച്ചു തുടങ്ങിയപ്പോഴും ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും
തുടങ്ങിയ ധൈര്യമായിട്ടിരിക്കുക. ഉള്ള കാലം ബാക്കിയുള്ളവർക്ക് ഗുണമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക, സ്മാർട്ടായിട്ടിരിക്കുക, ആക്റ്റീവായിട്ടിരിക്കുക. ഈ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല ജീവിതത്തിൽ.
അതെ അതെ.
നമ്മൾ ഹാപ്പി ആവുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ളവർ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നമ്മൾ ഹാപ്പി ആയിരിക്കാൻ തന്നെയാണ്.
പക്ഷെ ഒരു കാര്യം,
പക്ഷെ നമ്മൾ ദുഃഖം കാണിക്കുമ്പോൾ ബാക്കി എല്ലാവരും അതിൽ ചേർന്നിട്ട് അയ്യോ അയ്യടാ എന്ന് പറയുമ്പോൾ വലിയ സ്നേഹം നമുക്ക് തോന്നും.
അതെ.
അതൊന്നുമില്ല, അവര് വേറെ ആരോടും പോയിട്ട് പറയാം, അവർക്ക് വേറെ പണിയൊന്നുമില്ല.
പക്ഷെ അതുപോലെ തന്നെ നമുക്ക് ഏകാഗ്രത ഒരു വലിയൊരു പ്രശ്നമാണ്. എന്ത് കാര്യമാണെങ്കിലും ഒരു കുറച്ച് സമയം കഴിയുമ്പം ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഒരു അത് നമുക്ക് എങ്ങനെയാണ് അതിനെ.
സിനിമക്ക് പോവാറുണ്ടോ?
സിനിമയ്ക്ക് പോകാറുണ്ട്.
എന്നിട്ട് എവിടെയെങ്കിലും കോൺസെൻട്രേഷൻ ഇല്ല, ഏകാഗ്രത ഇല്ല എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് ഒക്കെ എറിഞ്ഞിട്ട് പകുതിയാകുമ്പോൾ സിനിമ വിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല,
അതെന്താ കാരണം?
അതത്ര ഇഷ്ടമാണ്.
അപ്പൊ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ എപ്പോഴും കോൺസെൻട്രേഷനും അറ്റൻഷനും ഉണ്ടാവും. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്റെ ക്ലാസ് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
അവിടെ ഇരുന്ന് ആരെങ്കിലും കോൺസെൻട്രേഷൻ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം പറഞ്ഞിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇല്ല.
ഇല്ല ഇല്ല, കോൺസെൻട്രേഷൻ ആണല്ലോ ഫുൾ പ്രശ്നം.
അതിനകത്ത് തമാശയുണ്ട്, പാട്ടുണ്ട്, ആക്ടിവിറ്റികളുണ്ട്. അതൊക്കെ കൂടി ചേരുമ്പോഴത്തേക്കും നമ്മൾ കോൺസെൻട്രേഷൻ നമുക്കുണ്ടാവും. അപ്പൊ നമ്മൾ വായിക്കുമ്പോഴാണ് കോൺസെൻട്രേഷൻ ഇല്ല എന്ന് വിചാരിക്കുക, അത് പലർക്കും ഉണ്ടാവും. അപ്പൊ വായനയിൽ കോൺസെൻട്രേഷൻ ഇല്ലാത്തതിന് എന്താ കാരണം? ഇപ്പൊ ഞാൻ ഒരു ശ്ലോകം വായിക്കുമ്പോൾ എനിക്ക് അതിന്റെ അർത്ഥം അറിയില്ലെങ്കിൽ കോൺസെൻട്രേഷൻ പോകും. അപ്പൊ എന്ത് ചെയ്യണം? അതിന്റെ അർത്ഥം നോക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് നോട്ട് ഉണ്ടാക്കുക. അതിനുവേണ്ടിയായി നോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നോട്ട് ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഒരു കാര്യം വായിച്ചാൽ അത് എന്താണെന്ന് എഴുതുന്നത് വരെ അത് പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ശീലം ഉണ്ടായി. അതുപോലെ 10-20 മിനിറ്റിലധികം ഒന്നും ഒരാൾക്ക് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഒരേ കാര്യത്തില് കൃത്യമായിട്ട് മണിക്കൂറുകളൊക്കെ ഇരിക്കണമെങ്കിൽ അത് വലിയ താല്പര്യമുള്ള, അത് വലിയ ശീലമുള്ള ആൾക്കാരാണ്. ഇപ്പൊ ചില ആൾക്കാരൊക്കെ നോവല്, ഇപ്പൊ ശശി തരൂരൊക്കെ ഒരു ദിവസം ഒരു നോവലൊക്കെ വായിച്ചു തീർക്കും. ഇത്രയും തിരക്കിനിടയിലും ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അയാൾക്ക് വായിക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം നോവൽ വായിക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ ഉണ്ടാവും. അപ്പൊ നോവൽ വായിക്കാറില്ല, അത്തരം കഥകളൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വായിക്കാനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ വായിക്കുന്ന സമയത്ത് സീരിയസ് ആയിട്ടുള്ള വായിക്കുമ്പോൾ എന്ത് ചെയ്യും? ഒരു ബുക്ക് ഫുൾ സീരിയസ് ആയിട്ടൊന്നും ഒരാൾക്ക് വായിച്ചു തീർക്കാൻ പറ്റില്ല. അപ്പൊ അത് കുറച്ച് സമയം വായിക്കുമ്പോൾ തന്നെ ഓ അതിന്റെ ബാക്കി ഭാഗം ഇന്നതാണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലാവും. അത് കഴിഞ്ഞ് നാലാമത്തെ പേജ് പോകും, ഞാൻ പറഞ്ഞത് തന്നെയാണല്ലോ, ഞാൻ വിചാരിച്ചത് തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ പേജ് പോയി, ഇത് ഞാൻ കണ്ടത് തന്നെയാണല്ലോ, അങ്ങോട്ട് തീർന്നു, അത് തീർന്നു എന്ന് പറയും. ഇപ്പൊ ഇന്ന് പഠിപ്പിച്ച ഒരു കുട്ടിയെ പഠിപ്പിച്ചിട്ടുള്ളത് കെമിസ്ട്രിയിൽ ഒരു സെമസ്റ്ററിൽ പഠിക്കാനുള്ള വിഷയമാണ്. അത് അരമണിക്കൂർ കൊണ്ട് തീർത്തു കൊടുത്തു. തീർത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ ഓവറോൾ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ പോയിട്ട് പഠിക്കാൻ എളുപ്പമാണ്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്ത് എന്താ പറയുന്നത്, എന്തിനാ ഇത് പഠിക്കുന്നത്, അതിന്റെ കാര്യകാരണങ്ങൾ പഠിച്ചിട്ട് പിന്നെ നോക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഇഷ്ടം കൂടുക.
അതെ. ആ.
അത് ആദ്യമായിട്ട് വേണം. പിന്നെ ഭഗവത്ഗീതയൊക്കെ പഠിക്കുമ്പോൾ പലർക്കും താല്പര്യം ഇല്ലാണ്ടിരിക്കാൻ കാരണം ഫസ്റ്റ് ചാപ്റ്റർ മഹാബോറിംഗ് ആണ്. ശങ്കരാചാര്യർ പോലും അതിന് പിന്നെ വ്യാഖ്യാനം എഴുതിയിട്ടില്ല. അപ്പൊ സെക്കൻഡ് ചാപ്റ്റർ എത്തുമ്പോഴത്തേക്കും നമ്മൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് തീരും. ഇപ്പൊ എന്റെയൊക്കെ സ്റ്റൈൽ എങ്ങനെയാ വെച്ചാല് ഭഗവത്ഗീത 2 ശ്ലോകം പഠിച്ചാൽ ഫുൾ തീരും, അങ്ങനെ പഠിപ്പിക്കും. അപ്പോ ആദ്യം രണ്ട് ശ്ലോകം ഞാൻ ഭഗവത്ഗീത ശരിക്കും പഠിച്ചു കേട്ടോ എന്നങ്ങോട്ട് തോന്നുന്നുണ്ടോ. പിന്നെ ഒരു 4 ശ്ലോകം കൂടി ആഡ് ചെയ്യും, പിന്നെ കുറച്ചും കൂടി ശ്ലോകം ആഡ് ചെയ്യും, ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അവസാനമാകുമ്പോഴത്തേക്കും 700 ശ്ലോകം പഠിക്കുന്ന വിധത്തിൽ പഠിക്കണം. അത് നമ്മൾ ആദ്യം മുതൽ പഠിച്ചു തരുമ്പോൾ അങ്ങനെ കാണില്ല. നമ്മളിപ്പോ ഒരു വീട് കാണാൻ പോകുമ്പോൾ ആദ്യം തന്നെ വീട്ടിന്റെ ഫുൾ ഭാഗം ഒരു പ്രാവശ്യം പുറത്തൊക്കെ നടന്ന് കണ്ടിട്ട് ഉള്ളിൽ കയറില്ലേ നല്ലത്. നമുക്ക് ഏകദേശം ഒരു രൂപം ഉണ്ടാവും, ഇന്ന ഭാഗത്താണ് ഇന്നതാണ് ഇന്ന ഭാഗത്താണ് ഇന്നതാന്നൊക്കെ.
അതെ.
അടുക്കള ഏത് ഭാഗത്താന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ബെഡ്റൂം എന്നറിയാൻ പറ്റും, എവിടെയാണ് വറാന്ത എന്നറിയാൻ പറ്റും, നമുക്ക് ഏകദേശം ഒരു രൂപം ഉണ്ടാവും. ഇതൊന്നും അറിയാതെ നേരെ വീട്ടിനകത്ത് കടന്നാൽ ഒരു അത്ഭുതം തോന്നും, ഇത് എവിടെയാണെന്നൊന്നും മനസ്സിലാവാത്ത രൂപം വരും. അപ്പൊ പൊതുവേ ഒരു ധാരണ ഉണ്ടായിട്ട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ എളുപ്പം.